ഹായ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഷഷ്ടിയുടെ. ഞങ്ങളിത് ഭസ്മക്കാവടി കാണാൻ വേണ്ടിയിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അമ്പലപ്പറമ്പ് എത്തിയതിന് ശേഷം നമുക്ക് കാണാം അവിടെ നിറച്ച് ചേച്ചിമാർ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ താലമൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ നടക്കും. അതിൻ്റെ പിന്നാലെ അമ്പലത്തിൽ നിന്നുള്ള പ്രധാനികളായിട്ടുള്ള ആൾക്കാരുണ്ട്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച വീട്ടുകാരുണ്ട്. അവരാണ് ഈ അമ്പലത്തിലെ കാര്യങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ട് പോകുന്നത്. അതിലെ മെയിൻ കുറച്ച് ഏജായിട്ടുള്ള ആൾ ശൂലമൊക്കെ കവിളിൽ തറച്ച് സുബ്രഹ്മണ്യൻ്റെ ഒരു വിഗ്രഹവും പിടിച്ച് ഇതാ തുള്ളിക്കൊണ്ട് വരുന്നതാണ്. ഇതാണ് ശരിക്കും കേട്ടോ ഭസ്മക്കാവടി. ഇതിൻ്റെ കറക്റ്റ് ഐതിഹ്യം എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. ഇവരിങ്ങനെ പോയിട്ട് നമ്മുടെ ഈ ഷഷ്ടിപ്പറമ്പിൻ്റെ അറ്റത്തെ ഭാഗത്തായിട്ടൊരു ആലുമുണ്ട്, പിന്നെ ഒരു ചെറിയൊരു കോവിലും ഉണ്ട്. അത് റൗണ്ട് ചെയ്ത് തിരിച്ചു വരും. അതോടുകൂടി ഭസ്മക്കാവടി അവസാനിക്കും. ഈ ചുവപ്പ് ഡ്രസ്സിട്ട് കാണുന്ന ആളാണ് കേട്ടോ ഇപ്പോൾ ഉള്ള തറവാട്ടിലെ മെയിൻ അംഗം. മൂപ്പരാണ് ശൂലം കവിളിൽ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ശൂലം കവിളിൽ വെച്ച് തറച്ചിട്ടുണ്ട്. ഇവരിങ്ങനെ റൗണ്ട് ചെയ്ത് വരും. അപ്പോൾ നമ്മൾ ഭക്തജനങ്ങളിവിടെ നിന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ അനുഗ്രഹിക്കും, അതാണ് വിശ്വാസം. അപ്പോൾ അവർ റൗണ്ട് ചെയ്ത് വരട്ടെ, ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിന് ശേഷം നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള, അതായത് നമ്മുടെ ഷെയർ വാങ്ങിച്ചിട്ടുള്ള സെറ്റുകാർ നമ്മുടെ വീടുകളിലേക്ക് കാവടി കൊണ്ടുവരും എന്നുള്ളൊരു ചടങ്ങാണ് ഇനിയുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഭസ്മക്കാവടിക്ക് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകും. എന്നിട്ട് നമ്മൾ വരുന്ന കാവടിക്കാർ നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു പാട്ടൊക്കെ പാടിച്ച് കാവടിയൊക്കെ എടുത്ത് തുള്ളി അവർ തിരിച്ച് അമ്പലപ്പറമ്പിൽ എത്തുമ്പോഴേക്കും നമ്മൾ തിരിച്ച് അങ്ങോട്ട് എത്തണം. എന്നാലേ നമുക്ക് ബാക്കിയുള്ള പ്രോഗ്രാംസ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഭസ്മക്കാവടി ഇതാ തിരിച്ച് വരികയാണ്. ഇനി അവരത് തിരിച്ച് അമ്പലത്തിൽ കൊണ്ടുവയ്ക്കും. അതിന് ശേഷം നമുക്ക് വീട്ടിൽ പോകാം. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് ചെന്ന് അപ്പോഴേക്കും നമ്മുടെ സെറ്റുകാർ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ സാധാരണ അവർ വരുമ്പോൾ ചായയോ വെള്ളമോ എന്തെങ്കിലും കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം അവർക്ക് വെള്ളം മതിയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വെള്ളമൊക്കെ കൊടുത്ത് ഇപ്രാവശ്യം അവരുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു ഒരു അടിച്ചുപൊളി പാട്ട് നമ്മളവിടെ പാടണമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഭക്തിഗാനമായിരുന്നു പാടിയത്. പിള്ളേർക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളം കൊടുക്കുന്ന സമയത്ത് ഞാൻ തന്നെ ആ ചേട്ടന്മാരോട് പറഞ്ഞു, ചേട്ടാ നല്ല പാട്ട് പാടണമെന്ന്. അങ്ങനെ നമ്മുടെ റിക്വസ്റ്റ് പ്രകാരം, ഇതാണ് കേട്ടോ വീട്, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. റിക്വസ്റ്റ് പ്രകാരം അവർ വേൽമുരുക എന്നുള്ള പാട്ടാണ് പാടുന്നത്. ഞങ്ങൾ എന്തായാലും അടിപൊളിയായിട്ട് enjoy ചെയ്തു. കാരണം ഇവർ നല്ല കമ്പനിയായിരുന്നു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ, ഈ മേളക്കാരുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും ഏകദേശം മാച്ചായിരുന്നു. ഞങ്ങൾ തമ്മിൽ പരസ്പരം തെറ്റിപ്പോവോ എന്നുള്ള ഡൗട്ട് വരെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് enjoy ചെയ്യാവുന്ന രീതിയിൽ തന്നെ ഞങ്ങളുടെ കൂടെ തന്നെ ഡാൻസ് കളിച്ചുകൊണ്ട് അവർ പാട്ടും പാടി കാവടി ആടിയായിരുന്നു. ഞങ്ങൾ enjoy ചെയ്യാൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇറങ്ങി നിന്ന് തുള്ളി കളിക്കുന്നത്. കാരണം നമ്മൾ പറഞ്ഞിട്ട് അവരതേപോലെ അത് ചെയ്തുകൊണ്ടുള്ള സന്തോഷവും അവർ നമ്മൾക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് സഹകരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ തുള്ളി കളിച്ചുകൊണ്ട് നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. അങ്ങനെ അതിനുശേഷം അവരടുത്ത വീട്ടിലേക്ക് പോവും. അങ്ങനെ ഓരോ വീടും കയറി ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെയും തിരിച്ച് അവർ പോയതിന് ശേഷം തിരിച്ച് വീണ്ടും അമ്പലപ്പറമ്പിലേക്ക് പോവും. പിന്നെ അവിടെ മേളങ്ങളും കാവടിയൊക്കെ ഉണ്ട്, പഞ്ചവാദ്യമൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു 1:30 ആയിട്ട് നൈറ്റ് വീട്ടിലെത്തിയപ്പോൾ.
എന്താണെന്നറിയില്ല കേട്ടോ, ഇപ്രാവശ്യത്തെ ഷഷ്ഠി ഞങ്ങൾ നന്നായിട്ട് ആഘോഷിച്ചിരുന്നു. കാരണം ഓരോ സംഭവം നമ്മൾ കറക്റ്റ് അടുത്ത് നിന്ന് കണ്ടിരുന്നു, അല്ലെങ്കിൽ തിരക്ക് കാരണം അടുത്തൊന്നും കാണാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനും നിങ്ങൾക്കതൊക്കെ കാണിച്ചു തരാനും എനിക്ക് പറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കെല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.